നമസ്കാരം. Srekala nrithakalakshethraയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തുടക്കക്കാർക്ക് നേരിട്ട് അടവുകൾ ചെയ്യാൻ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. അതിനെ മറികടക്കാൻ നമുക്ക് ചില വ്യായാമ മുറകൾ അഭ്യസിക്കേണ്ടതുണ്ട്. ഇന്നത്തെ ക്ലാസ്സിൽ തുടക്കക്കാർക്ക് ചെയ്യേണ്ട കൈകളുടെയും കാലുകളുടെയും വ്യായാമ മുറകൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് വ്യായാമ മുറകൾ ചെയ്യാനായി വന്നിരിക്കുന്നത് എൻ്റെ സ്റ്റുഡൻറ്റ് അഞ്ജിതയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഭരതനാട്യത്തിലെ ഏത് വ്യായാമ മുറകൾ ചെയ്യുന്നതിന് മുൻപായി നമുക്ക് നമസ്കാരം ചെയ്യേണ്ടതുണ്ട്. ആദ്യമായി എങ്ങനെയാണ് നമസ്കാരം ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen. നമസ്തേ. ഒന്നാമത്തെ കൈയുടെ വ്യായാമം. One, two, three, four, five, six, seven, eight, nine, ten. ഇനി രണ്ടാമത്തെ exercise. One, two, three, four, five, six, seven, eight, nine, ten. One, two, three, four, five, six, seven, eight, nine, ten. അടുത്തതായി വലത് കൈ ക്ലോക്ക് വൈസിൽ തിരിക്കുക. One, two, three, four, five, six, seven, eight, nine, ten. ഇനി ഇടത് കൈ ക്ലോക്ക് വൈസിൽ തിരിക്കുക. One, two, three, four, five, six, seven, eight, nine, ten. ഇനി രണ്ടു കൈയും ഒരുമിച്ച് ചെയ്യുക. One, two, three, four, five, six, seven, eight, nine, ten. ഇനി നമുക്ക് ഓരോ കൈയും വിപരീത ദിശയിലേക്ക് കറക്കാം. One, two, three, four, five, six, seven, eight, nine, ten. ഇനി അടുത്ത കൈ.
വൺ. ഇനി നമുക്ക് ഇടത് കൈ എങ്ങനെയാണ് ചെയ്യേണ്ടത് നോക്കാം. One two three four five six seven eight nine ten. ഇനി ഇരു കൈയും ചെയ്യുക. One two three four five six seven eight nine ten. അടുത്ത എക്സസൈസ്, രണ്ട് കൈയും നെഞ്ചിന്റെ ഭാഗത്ത് മലർത്തി പിടിക്കുക. വൺ. അതിനുശേഷം ഇരു സൈഡിലേക്കും നീട്ടി പിടിക്കുക. ടു. പിന്നീട് മുകളിലേക്ക്, തലയ്ക്ക് മുകളിലേക്ക് കൊണ്ടുവരിക. ത്രീ. അതിനുശേഷം താഴെ വിരലിൽ തൊടത്തക്ക വിധം മുട്ടുമടക്കാതെ കുനിഞ്ഞ് നിൽക്കുക. Four. One two three four. അടുത്തതായി കാലിന്റെ ബലത്തിന് വേണ്ടിയിട്ട് നമുക്ക് ചില വ്യായാമ മുറകൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഒന്നാമത്തേത് one two three four five six seven eight. രണ്ടാമത്തേത് one two three four five six seven eight. മൂന്നാമതായി one two three four five six seven eight. നാലാമത്തത് one two three four five six seven eight. ഇനി നാലാമത്തെ വ്യായാമത്തിന്റെ പൊസിഷൻ, അതായത് ഇരു കാലിന്റെയും ഉപ്പൂറ്റി പൊക്കിപ്പിടിച്ച് അരമണ്ഡലത്തിലേക്ക് വരിക. വൺ. അതിനുശേഷം ചാടി കാല് പിന്നിലേക്ക് മുട്ടിക്കുക. ടു ത്രീ എന്ന് പറയുമ്പോൾ മുഴുമണ്ഡലത്തിലേക്ക് ഉപ്പൂറ്റി പൊക്കിയ പൊസിഷനിൽ തന്നെ ഇരിക്കുക. അടുത്തതായി ആറാമത്തെ വ്യായാമം എങ്ങനെയാണ് ചെയ്യേണ്ടത് നോക്കാം. മുഴുമണ്ഡലത്തിൽ രണ്ട് കാലിന്റെയും കുതികാൽ പൊക്കിയിരുന്ന് ചാടുക. One two three four. ഏഴാമതായി മുഴുമണ്ഡലത്തിൽ നിന്നും അരമണ്ഡലത്തിലേക്ക് വന്ന് ഇരു കാലും പിണച്ചു വെച്ചുകൊണ്ട് ചാടുക. One two three four five six seven eight.
ഇനി അരമണ്ഡലത്തിൽ കുതികാൽ പൊക്കിക്കൊണ്ട് ചാടി കാല് പിന്നിൽ മുട്ടിച്ച് സമത്തിൽ നിൽക്കുക. വൺ. ഇനി നമുക്ക് കാലിന്റെ വ്യായാമ മുറകൾ എല്ലാം ഒരുമിച്ച് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. Three four one two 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 three one two three four one one two three four one two. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്ത ടിപ്സുമായി അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.